തളിക്കുളം പ്രിയദർശിനി സ്മാരക സമിതി ഓണക്കിറ്റ് വിതരണം ചെയ്തു. പ്രിയദർശിനി സ്മാരക സമിതി പരിസര പ്രദേശത്ത് താമസിക്കുന്ന മുന്നൂറ് വീടുകളിലേക്കാണ് പതിനഞ്ച് ഇനങ്ങൾ അടങ്ങിയ ഓണക്കിറ്റ് വിതരണം ചെയ്തത്. ഓണക്കിറ്റ് വിതരണം അഭിലാഷ് മയൂർ നിർവഹിച്ചു. ടി എൻ പ്രതാപൻ അധ്യക്ഷനായി. Secretary Gafoor Thalikkulam, treasurer T B Srinivasan, Priyadarshini public library president Hirosh Triveni, മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സി എം നൌഷാദ്, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman A M Mehboob, Siya Jayanandan, Ramesh Ainikkattu, P S Sulfikar, Jeeja Radhakrishnan, Geetha Vinodan, A T Nena, Saleel Ghoshkar, Jayaprakash Pulikkal, N R Jayaprakash, A P Binoy, A S Sheeba, Sheelavathi Babu, V A Shakeer, Sheeja Jayanandan, T H Manoj തുടങ്ങിയവർ സംസാരിച്ചു. പ്രിയദർശിനി സ്മാരക സമിതിയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം നിരവധി പദ്ധതികൾക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളതെന്ന് പ്രസിഡന്റ് ടി എൻ പ്രതാപൻ പറഞ്ഞു. എല്ലാ മാസവും അവസാന ശനിയാഴ്ച സംഗീത സദസ്സ്, രണ്ട് മാസം കൂടുമ്പോൾ സൗജന്യ മെഡിക്കൽ പരിശോധനാ ക്യാമ്പ്, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് തുടങ്ങിയ നിരവധി പരിപാടികൾ പ്രിയദർശിനി സ്മാരക സമിതിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇനി അതിനുശേഷം ഈ ഓണക്കാലം കഴിഞ്ഞാൽ ഇവിടെ ഇംഗ്ലീഷിലും ഹിന്ദിയിലും കുട്ടികൾക്ക് വർത്തമാനം അറിയാൻ വേണ്ടിയിട്ടുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് ഇവിടുന്ന് തുടങ്ങുകയാണ്. അതേപോലെ തന്നെയാണ് ഈ പുതിയ ലോകത്തിനനുസരിച്ചിട്ട് കൃത്രിമ ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പറയും. കൃത്രിമ ബുദ്ധി ആണിന്ന് ലോകം നിയന്ത്രിക്കുന്നത്. കമ്പ്യൂട്ടറും ഇന്റർനെറ്റും ഒക്കെയുള്ള കാലത്ത് നമ്മുടെ മ- പഠിക്കുന്ന മക്കൾക്ക് അതിന്റെ ചെറിയ പാഠങ്ങൾ സൗജന്യമായി പഠിപ്പിക്കാൻ വേണ്ടിയുള്ള സൗകര്യവും ഇവിടെ ഏഹ്, ചെയ്തു കൊടുക്കുന്നു. കഴിഞ്ഞ